നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും പിടിച്ചടക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അതിനുവേണ്ടി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ തകർക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. അതായത് കോൺഗ്രസിന് ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളുള്ളത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും അത് വെട്ടിക്കുറക്കാനുള്ള തന്ത്രങ്ങളാണിപ്പോൾ ബി ജെ പി മെനയുന്നത്. അതായത് ദക്ഷിണേന്ത്യയിലുള്ള നൂറ്റി മുപ്പത് സീറ്റുകളെ കുറക്കാൻ വേണ്ടിയുള്ള കേന്ദ്രത്തിന്റെ പദ്ധതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടക്കമെന്നോളം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കാനും നിർത്തലാക്കാനുമാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതേസമയം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുന്ന രീതിയുമാണ് അവർ പിന്തുടരുന്നത്. കോൺഗ്രസും ഡി എം കെ ഒക്കെ ഭരിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ തകർക്കാനുള്ള കൃത്യമായ ആസൂത്രിത പദ്ധതി തന്നെയാണിത്. എന്നാൽ അമിത്ഷായുടെ ഈ രാഷ്ട്രീയ കുതന്ത്രം കൃത്യമായി മനസ്സിലാക്കിയാണ് എം കെ സ്റ്റാലിന്റെ ഓരോ നീക്കവും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ ശക്തമായി പോരാടാൻ തന്നെയാണ് സ്റ്റാലിന്റെ തീരുമാനവും. അതേസമയം ആന്ധ്രയിൽ ബി ജെ പി സഖ്യകക്ഷിയാണെങ്കിലും ടി ഡി പിക്കാണ് കേവല ഭൂരിപക്ഷമുള്ളത്. ടി ഡി പിയും ജനസേനയും ചേർന്ന് ഭരണത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ എം എൽ എമാർ അവിടെ അപ്രസക്തവുമാണ്. എന്നാൽ ബി ജെ പിയുമായുള്ള സഖ്യം ഉപേക്ഷിക്കാൻ ചന്ദ്രബാബു നായിഡു തയ്യാറാവുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാകും. ചന്ദ്രബാബു നായിഡു കൈവിടുമോ എന്നൊരു ഉൾഭയം ബി ജെ പിക്ക് എന്നുമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ദക്ഷിണേന്ത്യയിൽ ഡീലിമിറ്റേഷൻ നടപടികൾ പൂർത്തീകരിക്കാനോ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രശ്നങ്ങൾ ദക്ഷിണേന്ത്യയിൽ ഉണ്ടാക്കാനോ ബി ജെ പി താൽക്കാലികമായി ശ്രമിക്കാത്തത്. എന്നാൽ സ്റ്റാലിൻ ഒരു യോഗം വിളിച്ചു ചേർത്ത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രത്യേക പ്രിവിലേജിനു വേണ്ടി പാർലമെന്റിൽ സമര പരിപാടികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് തുടങ്ങിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള എം പിമാർ ഒരേ സ്വരത്തിൽ ഡീലിമിറ്റേഷൻ പദ്ധതികൾ എത്രയും പെട്ടെന്ന് നിർത്തലാക്കാൻ വേണ്ടി പാർലമെന്റിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഡീലിമിറ്റേഷൻ കൊണ്ടുവന്നാൽ അതുവഴിയുണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടം ജനസംഖ്യാ അനുപാതത്തിൽ മണ്ഡലങ്ങൾ നിശ്ചയിക്കുമെന്നതാണ്. എന്നാൽ ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ തീർത്തും അവഗണിക്കുകയാണ് കേന്ദ്രം. ഈ വിഷയത്തെ ഒരു തരത്തിലുള്ള പ്രാധാന്യവും നൽകാതെ തള്ളിക്കളയുന്ന കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെ ശക്തമായി പോരാടാൻ തന്നെയാണ് സ്റ്റാലിന്റെ തീരുമാനവും. എന്തായാലും ഈ വിഷയം പാർലമെന്റിൽ ഒരു കൊടുങ്കാറ്റായി മാറുമെന്ന കാര്യം ഉറപ്പിക്കാം.